നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വൈറൽ ബർത്ത്ഡേ ആഘോഷവുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് Saniya Iyappan. തന്റെ ഇരുപത്തിരണ്ടാം പിറന്നാൾ ഗോവയിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിൽ സാനിയ പങ്കുവച്ചിരിക്കുന്നത്. മോഡേൺ ഔട്ട്ഫിറ്റിൽ താല്പര്യമുള്ള സാനിയയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നിരവധി നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളും ഉയരാറുണ്ട്. എന്നാൽ അതൊന്നും സാനിയ മൈൻഡ് ചെയ്യാറില്ല. അത്തരത്തിൽ ചുവന്ന ഡ്രസ്സിൽ തിളങ്ങി നിൽക്കുകയാണ് താരമിപ്പോൾ. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് സാനിയയ്ക്ക് പിറന്നാളാശംസകൾ നേർന്നത്. അതേസമയം നടിയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ച കമന്റുകളും കൂടുതലാണ്. സദാചാരക്കാർക്കിട്ടുള്ള മറുപടി എന്ന നിലയിലാണ് സാനിയ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് സാനിയയുടെ ആരാധകർ പറയുന്നത്. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തി കൂടിയാണ്. എന്നാൽ മറ്റാരുടെയും ഇഷ്ടത്തിന് താൻ ഒരിക്കലും ഡ്രസ് ചെയ്യില്ലെന്നും എന്റെ ഇഷ്ടത്തിനും കംഫർട്ടിനും അനുസരിച്ചാണ് ഞാൻ ഡ്രസ് ചെയ്യുന്നതെന്ന് സാനിയ ഇതിനു മുൻപേ ആരാധകരോടായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ കപട സദാചാരക്കാർക്ക് സാനിയെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. സിനിമയിൽ സജീവമായ സാനിയ മോഡലിംഗിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് പ്രേതം രണ്ട്, ലൂസിഫർ തുടങ്ങി നിരവധി സിനിമകളിൽ വേഷമിട്ടു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും നടിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.